സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വൈറൽ. മലയാള സിനിമാ ലോകം മുഴുവനായി ഒഴുകിയെത്തിയിരുന്നു ഭാഗ്യയെ അനുഗ്രഹിക്കാൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ളവരായിരുന്നു വിശിഷ്ടാതിഥികൾ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട്. മലയാളത്തിന്റെ മഹാനടന്മാരായ മോഹൻലാൽ, മമ്മൂട്ടി അടക്കമുള്ള താരങ്ങളാണ് താലികെട്ടിൽ അടക്കം പങ്കെടുത്തത്. രണ്ട് വിവാഹ സൽക്കാരങ്ങളാണ് തന്റെ സുഹൃത്തുക്കൾക്കും പരിചയക്കാർക്കും ബന്ധുക്കൾക്കുമെല്ലാമായി സുരേഷ് ഗോപി ഒരുക്കിയിരുന്നത്. താരനിബിഡമായ ചടങ്ങിന്റെ വീഡിയോകളെല്ലാം വൈറലായിരുന്നു. ഇതിനിടയിൽ മഞ്ജു വാര്യർ എത്തിയില്ല എന്നൊരു വാർത്ത ചർച്ചയായിരുന്നു. സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് മഞ്ജുവിനെ വിളിച്ചില്ല എന്നൊക്കെയായിരുന്നു ചർച്ചകൾ. കാവ്യമാധവനും മീനാക്ഷിയും ഉള്ളതുകൊണ്ടാണ് എന്നും ഫേസ് ചെയ്യാൻ മടിച്ചിട്ടാണ് വരാഞ്ഞതെന്നുമൊക്കെയാണ് വാർത്ത വന്നത്. എന്നാൽ പിന്നീട് ഭാഗ്യയുടെ റിസപ്ഷനിൽ മഞ്ജു എത്തിയെന്നുമാണ് പുറത്തുവരുന്നത്. മഞ്ജു കാറിൽ വന്ന് ഇറങ്ങിയെന്നും സിദ്ദിഖ് സ്വീകരിച്ച് അകത്തേക്ക് കയറ്റിയെന്നുമാണ് പുറത്തുവരുന്നത്. എന്നാൽ ഒരു ഫോട്ടോയോ പോലും ഒഫീഷ്യലായി പുറത്തു വന്നിട്ടില്ല. എന്നാൽ സിനിമ ഷൂട്ടിംഗ് തിരക്കുകാരണമാണ് മഞ്ജു എത്താത്തതെന്നും അടുത്തുതന്നെ പെണ്ണിനെയും ചെറുക്കനെയും കാണാൻ മഞ്ജു എത്തുമെന്നാണ് മഞ്ജു ഫാൻസ് പറയുന്നത്. അല്ലാതെ യാതൊരുവിധ പിണക്കങ്ങളും സുരേഷേട്ടനും മഞ്ജുവും തമ്മിൽ ഇല്ലെന്നും ഫാൻസ് ഗ്രൂപ്പുകൾ പറയുന്നു. ഇതൊക്കെ മീഡിയ തട്ടിവിടുന്നതാണെന്നും പറയുന്നുണ്ട്. ഏതായാലും ആരാധകർക്ക് മഞ്ജുവിനോട് അത്രയേറെ സ്നേഹമുണ്ടെന്ന് മഞ്ജുവിന് തന്നെ അറിയാം.